അറുക്കുന്നയാൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
അതായത് ഉലുഹിയത്ത് നിർവഹിക്കുന്ന ആൾ, അതായത് ഉലുഹിയത്ത് നിയ്യത്താക്കിയ ആൾ ആൾ എന്താണ് ചെയ്യേണ്ടത്?
ബലിയറുക്കുന്ന നിർവഹിക്കുന്ന ആൾ, നിയത്താക്കിയ ആൾ.
ഉലുഹിയത്ത് നിയ്യത്താക്കിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ധാരാളം ആളുകൾ ശ്രദ്ധ കാണിക്കാത്ത ഒരു വിഷയമാണ്. ദുൽഹിജ്ജ മാസം പിറന്നാൽ, അതായത് ദുൽഹിജ്ജ ഒന്ന് ആയിക്കഴിഞ്ഞാൽ, ദുൽഹിജ്ജയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അയാളുടെ നഖമോ മുടിയോ അയാൾ എന്ത് ചെയ്യാൻ പാടില്ല, നീക്കം ചെയ്യാൻ പാടില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ റഅയ്തും ഹിലാല ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിന്റെ ദുൽഹിജ്ജ നിങ്ങൾക്ക് ദർശിക്കുകയാണ്, ദുൽഹിജ്ജ ദർശിച്ചാൽ, ദുൽഹിജ്ജ മാസത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ, വ അറാദ അഹദുക്കും അൻ യുളഹിയ, നിങ്ങളിൽ ഒരാൾ ഉദൂഹിയത്ത് നിർവഹിക്കാൻ അവൻ ഉദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്, ഉദൂഹിയത്ത് നിർവഹിക്കണം, ബലികർമ്മം ഉദ്ദേശിച്ചിട്ടുമുണ്ട് എങ്കിൽ അവൻ ചെയ്യേണ്ടത് എന്താണ്? ഫൽയുംസിക് അൻ ശഅരിഹി വ അലുഫാരിഹി, അവൻ്റെ നഖങ്ങളെയും അതേപോലെ മുടിയെയും അവൻ്റെ തൊലിയിൽ നിന്ന് ഒക്കെ അവൻ പിടിച്ചു വെക്കണം, അതൊന്ന് നീക്കം ചെയ്യാൻ പിന്നെ അയാൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല പാടില്ല. അപ്പൊ ദുൽഖഅദയിൽ പറ്റും, പക്ഷെ ദുൽഹിജ്ജയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉലൂഹിയത്ത് നിർവഹിക്കുന്ന ആളത് ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കുടുംബത്തിൽ ആ കുടുംബത്തിലെ ഗൃഹനാഥൻ ബലിയർക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബലിയർക്കാൻ ഉദ്ദേശിച്ച ഗൃഹനാഥൻ മാത്രമാണ് ഈ മുടിയും നഖമൊക്കെ പിടിച്ചു വെക്കേണ്ടത്, അതല്ലാതെ ആ കുടുംബത്തിലെ മുഴുവൻ മെമ്പർമാർക്കും അത് ബാധകമല്ല. അതേപോലെ തന്നെ പിന്നെ ഒരു ഓഹരി കൂടുന്ന ഒരാളാണെങ്കിൽ ആ ഓഹരി ആരാണോ കൂടുന്നത് അയാൾക്കാണത് ബാധകം, കുടുംബത്തിലെ ബാക്കിയുള്ള ആളുകൾക്ക് അത് ബാധകമല്ല. ഇനി ഒരാൾ മനഃപൂർവ്വം ദുൽഹിജ്ജ മാസം പിറന്നു കഴിഞ്ഞാൽ, അങ്ങനെയും പല ആളുകളും ചോദിക്കാറുണ്ട്, ദുൽഹിജ്ജ പിറന്നു, ഉദുഹിയത്ത് നിർവഹിക്കുന്നുണ്ട്, പക്ഷെ മനഃപൂർവ്വം അയാൾ എന്ത് ചെയ്തു, നഖവും മുടിയൊക്കെ നീക്കം ചെയ്തു, അപ്പോൾ അയാൾ ഉദുഹിയത്ത് സ്വീകരിക്കുമല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അത്തരക്കാരോട് പറയാനുള്ളത്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അയാളൊരു കുറ്റം ചെയ്ത അല്ലെങ്കിൽ ഒരു പാപം ചെയ്ത കുറ്റം അയാൾക്ക് കിട്ടും. അള്ളാഹുവിൻ്റെ കൽപ്പന ലംഘിച്ച കുറ്റം, അയാൾ പാപിയായി തീരും ആ വിഷയത്തിൽ. എന്നാൽ അയാൾ നിർവഹിക്കുന്ന ഉദൂഹിയത്തിനെ അത് ബാധിക്കുന്നില്ല, അത് അള്ളാഹു സ്വീകരിക്കുമെന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാറുള്ളത്.